വരയുടെ ലോകത്ത് വിരാജിക്കുന്ന കുടുംബം ചിത്രലോകത്തെ വേറിട്ട കാഴ്ചയാകുന്നു. മ്യൂറൽ പെയിന്റിങ്ങിലൂടെ അതിജീവനം തേടുന്ന പെരിയ ആയമ്പാറയിലെ സതീശനും മക്കളുമാണ് കാലത്തിന്റെ കഷ്ടതകളെ കലയിലൂടെ മറികടക്കാൻ ശ്രമിക്കുന്നത്. ആയമ്പാറ കൊള്ളിക്കാലിലെ ഈ വീട്ടിൽ ഇടവേളകൾ വിരളമാണ്. ഒഴിവുവേളകൾ എല്ലായ്പ്പോഴും വരകളാലും വർണ്ണങ്ങളാലും സക്രിയമാണിവിടം. പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും പുതിയ കാലത്ത് കലയെ ചേർത്ത് പിടിച്ച് അതിജീവനത്തിനുള്ള പിടിവള്ളിയാക്കുകയാണ് സതീശനെന്ന ഈ കലാകാരൻ. കൗമാരത്തിലെ കഷ്ടതയിൽ കൈമോശം വന്നുപോയ സർഗവാസനയെ കാൽ നൂറ്റാണ്ടിനു ശേഷം വീണ്ടെടുത്താണ് ഈ നാട്ടുമ്പുറത്തുകാരൻ്റെ പുതിയ ചുവടുവയ്പ്. നിർമ്മാണ മേഖലയിലെ എല്ലാത്തരം ജോലികളിലും പ്രാവീണ്യം നേടിയിട്ടുണ്ടെങ്കിലും കോവിഡ് കാലത്തിനു മുമ്പ് തന്നെ അതെല്ലാം വഴിമുട്ടിയ ഘട്ടത്തിലാണ് ഉപജീവനത്തിൻ്റെ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് ഈ യുവാവിൻ്റെ ചിന്തയും തീരുമാനവും ചെന്നെത്തിയത്. വെള്ളിക്കോത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മ്യൂറൽ പെയിന്റിങ്ങിൽ സൗജന്യ പരിശീലനം നടക്കുന്നതായുള്ള മാധ്യമവാർത്ത വഴിത്തിരിവായി. ചുമർ ചിത്രത്തിന്റെ സാധ്യതയും സങ്കേതങ്ങളും അടുത്തറിയാനുള്ള അവസരത്തിൽ കൗതുകം തോന്നി അപേക്ഷയച്ചു. അപ്രതീക്ഷിതമായി പ്രവേശനവും ലഭിച്ചു. ചിത്രകലയോട് അടങ്ങാത്ത അഭിനിവേശമുണ്ടായിരുന്നുവെങ്കിലും സതീശൻ ക്യാൻവാസ് എന്നത് തൊട്ടറിയുന്നത് പോലും ഇവിടെ വെച്ചാണ്. പരിശീലനം കഴിഞ്ഞിറങ്ങിയതോടെ മ്യൂറൽ പെയിന്റിങ്ങിൽ മുഴുവൻ സമയവും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തികവും മികവും മനോഹാരിതയും മുറ്റിനിന്ന ചിത്രങ്ങളിലൂടെ ആസ്വാദക മനസ്സുകളിൽ അതിവേഗം ചേക്കേറി. അപ്പോഴും ഉപജീവനം ചോദ്യചിഹ്നമായതോടെ ആവശ്യക്കാരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അങ്ങനെ പെരിയയിലെ പല വീടുകളിലും ഈ നാട്ടുകാരൻ്റെ ചിത്രങ്ങൾ അലങ്കാരമായി മാറി. ഇന്നിപ്പോൾ സതീശന് മാത്രമല്ല, കുടുംബത്തിനാകെ ചിത്രം വര എന്നത് ഒരു തരത്തിൽ ഉപാസനയാണ്. അകാലത്തിൽ മൺമറഞ്ഞ അമ്മാവൻ കവലയിലെ കടച്ചുമരിൽ കരികൊണ്ട് കോറിയിട്ട ചിത്രങ്ങളാണ് കുഞ്ഞുനാളിൽ തന്നിൽ ചിത്രത്തിൻ്റെ വിത്ത് പാകിയതെന്ന് സതീശൻ തെളിമയോടെ ഓർത്തെടുക്കുന്നു.
ചെറുപ്പകാലത്ത് ഒരു ചിത്രകാരൻ ആവാനുള്ള എല്ലാ കഴിവും ഉണ്ടായിരുന്നു. പക്ഷേ അന്നുള്ള സാഹചര്യം എൻ്റെ വീട്ടിലാർക്കും ഉണ്ടായിട്ടില്ല. ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് എൻ്റെ മാമൻ ഒരു ബിൽഡിങ്ങിൻ്റെ ചുമരിന് ഒരു മഹാബലിയുടെ ചിത്രം വരച്ചത് കണ്ട് ആദ്യമായിട്ട് ഞാൻ വരച്ച ഒരു ചിത്രം കാണുന്നത് അതായിരുന്നു. അതെന്നെ വല്ലാത്തൊരു ഒരു പ്രചോദനമാക്കി. അതായിരുന്നു എൻ്റെ ചിത്രകലയിലേക്കുള്ളൊരു പ്രവേശനം.
ഏറെ ക്ഷമയും സൂക്ഷ്മതയും വേണ്ടതുകൊണ്ട് തന്നെ ഒരു മ്യൂറൽ പെയിന്റിംഗ് പൂർത്തിയാക്കാൻ ദിവസങ്ങൾ വേണ്ടിവരും. വലുപ്പ വ്യത്യാസം പ്രശ്നമല്ലെങ്കിലും ആവശ്യാനുസരണം ഫ്രെയിം ചെയ്ത് നൽകിക്കഴിഞ്ഞാൽ ചെറിയൊരു തുക മാത്രമേ വരുമാനമായി അവശേഷിക്കൂ. എന്നിരുന്നാലും അതിൽ തികഞ്ഞ സംതൃപ്തിയാണ് ഈ കലാകാരന്.
ഈ മേഖല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വേറെ ഒരു വരുമാനമൊക്കെയില്ല. മൂന്ന് മക്കളും ഭാര്യ അമ്മയടക്കം ആറംഗ കുടുംബമുണ്ട്. ചെറിയ വരുമാനം മാത്രമേ ഇതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. കാരണം ഇനി ഒരുപാട് ദിവസങ്ങൾ വേണം ഒരു ചിത്രം പൂർത്തിയാക്കാൻ. പക്ഷേ അതിനനുസരിച്ച് വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ നാട്ടിലെ കുറേ ആൾക്കാർ മേടിച്ചു. എൻ്റെ അവസ്ഥ കണ്ടിട്ടാണോ അല്ല എന്നോട് സ്നേഹം കൊണ്ടാണോ എന്നറിയില്ല, മേടിച്ചു. ചെറിയ പൈസക്കായിരുന്നു അവർക്ക് ഞാൻ കൊടുത്തത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ എമൗണ്ട് പറയുമ്പോൾ ആരും മുമ്പോട്ട് വരുന്നില്ല. പക്ഷേ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ മുമ്പോട്ട് വന്നിട്ട് മേടി മേടിക്കുന്നുള്ളൂ. മുമ്പോട്ട് പോകുമ്പോൾ വല്ലാത്തൊരു ടെൻഷനാണ്. ഇതിനും കൊണ്ട് ഇത് ഇതിനെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്.
ആവശ്യക്കാർക്ക് സമയബന്ധിതമായി ചിത്രങ്ങൾ വരച്ചു നൽകണമെന്നത് നിർബന്ധമുള്ള ഇദ്ദേഹത്തിന് പ്രതീക്ഷിക്കുന്ന പോലെ ഓർഡറുകൾ വന്നെത്തിയാൽ വരുമാനത്തിൻ്റെ ഒരു വിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കണമെന്ന അതിയായ ആഗ്രഹവുമുണ്ട്. പാരമ്പര്യത്തിൻ്റെ വഴിയിലൂടെ മക്കളായ സനത്നാഥും സുമിത്നാഥും നിവേദ്യയും ചിത്രകലയിൽ കഴിവ് തെളിയിക്കുന്നത് ഈ ചിത്രകാരന് അതിയായ സന്തോഷവും അഭിമാനവും പകരുന്നു. ഭാര്യ ശാലിനിയും അമ്മ കാരിച്ചിയും അടങ്ങുന്ന ആറംഗ കുടുംബത്തിൻ്റെ അത്താണിയായി നിലനിൽക്കുമ്പോഴും കൃഷിയും മാതൃകാപരമായ ജലസംരക്ഷണ പ്രവർത്തനങ്ങളുമായി സാമൂഹ്യ സേവന രംഗത്തും സജീവമാണ് സതീശനെന്ന ഈ സർവകലാവല്ലഭൻ. News bureau, Uduma.